നാസർക്ക, എന്റെ ആങ്ങളെയും ഭാര്യയെല്ലാം 2 ദിവസം ഇവിടെ നിൽക്കാൻ വരുമെന്ന് പറഞ്ഞേ.
അതെയാ, നല്ലല്ലേ? എപ്പോ വരുന്നത്?
നാളെ വരാന്ന് പറഞ്ഞേ.
ആ.
പിന്നില്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്? നിങ്ങളൊരു 2 ദിവസത്തേക്ക് നിങ്ങളെ ഉപ്പാന എടിങ്ങളെ അടുത്തിട്ട് കൊണ്ടാക്കുക.
അവര് വരുന്നതിന് എന്റെ ഉപ്പാനെന്തിനാണ് കൊണ്ടാക്കുന്നത്?
അത് പിന്നെ ഉപ്പ പഴയ ആൾക്കാരല്ലേ, അവർ വന്ന് എന്തെങ്കിലും ഇങ്ങനെ കിരികിരിയാക്കി കൊണ്ടിരിക്കും. അവർ പുതിയ ഇപ്പൊ കല്യാണം കഴിഞ്ഞവരല്ലേ, അവരെന്നാ വിചാരിക്കുക?
ഒരു നാളെ വരുന്നു. നോക്കാം, 2 ദിവസത്തേക്കല്ലേ, നോക്കാം.
ഇതെങ്ങോട്ടാ നിങ്ങൾ പോന്നേ?
നമ്മളൊരു ടൂർ പോന്നല്ലേ, ഇടുക്കി മൂന്നാറ് മുതൽ നമ്മൾ കൊടൈക്കനാൽ വരെ പോയിട്ട്.
നമ്മളെന്ന് വെച്ചാ?
ഉപ്പയുണ്ട്. ഉപ്പ ഓക്കെ അല്ലേ? റെഡി ആയില്ലേ? ആ.
അപ്പൊ ഞാൻ വരുന്നില്ല?
നീ ഇല്ല. നീ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിന്റെ ആങ്ങളെ ഓളെല്ലാം വരുന്നല്ലേ? അപ്പൊ അവര് വരുമ്പോ ഉപ്പാനോട് കാണും വേണ്ട. നമ്മൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരും. അപ്പൊ പോവാ.